നമുക്ക് മാറാനും ചിന്തിക്കാനും കൂടുതൽ പുരോഗതിയിലേക്ക് നീങ്ങാനൊക്കെ പറ്റിയൊരു സന്ദർഭത്തിലാണ് നമ്മുടെ ഈ സംഗമം. റജബിനെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അത് അള്ളാഹുവിന്റെ മാസമാണ്. എല്ലാ മാസവും അള്ളാഹുവിന്റെ തന്നെ. നമ്മുടെ എല്ലാ പ്രവൃത്തിയും നമ്മുടെ എല്ലാ നിയമത്തും ഈ പ്രപഞ്ചവും നമുക്കറിയുന്നതും അറിയാത്തതുമായ എല്ലാ വസ്തുക്കളും എല്ലാം പടച്ച റബ്ബിന്റെ തന്നെ. എന്താണ് റജബിന്റെ ഒരു പ്രത്യേകത? റജബിൽ അള്ളാഹു പരിശുദ്ധമായ മുഅ്മിനീങ്ങൾക്ക് എല്ലാ കാരുണ്യം വർഷിക്കാനും അവരുടെ പ്രാർത്ഥന സ്വീകരിക്കാനും പ്രത്യേകമായ സന്ദർഭം ഒരുക്കുന്നു. അതുകൊണ്ട് റജബിന്റെ ഒറ്റ രാത്രികളിൽ, റജബിന്റെ ഇതുപോലെയുള്ള വെള്ളിയാഴ്ച രാവുകളിൽ, റജബിന്റെ ഒന്നാമത്തെ രാത്രി, റജബിന്റെ 27-ന്റെ മിഅ്റാജിന്റെ രാത്രി, ഇതിലൊക്കെ പ്രാർത്ഥനയ്ക്ക് വലിയ ഉത്തരം കിട്ടും. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന ചില സന്ദർഭങ്ങളുണ്ട്, ചില സമയങ്ങളുണ്ട്, ചില സ്ഥലങ്ങളുണ്ട്. അതിൽപ്പെട്ട വിശുദ്ധമായ കുറേ സമയങ്ങളാണ് നമ്മൾ എണ്ണി പറഞ്ഞത്. അങ്ങനെ റജബിൽ പ്രാർത്ഥന നടത്തി പാപങ്ങളൊക്കെ പുറത്ത് അള്ളാഹുലേക്ക് കൂടുതൽ അടുത്ത് ഇതുവരെയുണ്ടായ വൈകല്യങ്ങളിൽ നിന്നൊക്കെ പടച്ച റബ്ബിന്റെ മുമ്പിൽ പാപമോചനം നിർവഹിച്ചു. നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ കുറേ അപാകങ്ങൾ, കുറ്റങ്ങൾ, വൈകൃതങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. അതെല്ലാം നമ്മുടെ മനസ്സിൽ കറുത്ത കറുത്ത കുത്തുകളും പാടുകളുമായി അവശേഷിക്കുക. റബ്ബിന്റെ മുമ്പിൽ താണ് കൂണ് തൗബ ചെയ്ത് അതെല്ലാം വിമലീകരിച്ച് വൃത്തിയാക്കി ഷഅബാനിലേക്ക് പ്രവേശിക്കണം. അതിന് കുറേ സമയമൊന്നുമില്ല, കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അതിനുള്ളിൽ നമ്മളതൊക്കെ ചെയ്തു തീർത്തു. ഷഅബാനെ കുറിച്ച് ഹബീബായ നബി തങ്ങൾ പറഞ്ഞത് അത് അള്ളാഹുവിന്റെ മാസം ഒന്നും ചെയ്യാനുള്ളതാണ്. മഹ്ശറിൽ എല്ലാവർക്കും കാരുണ്യം വർഷിക്കുന്ന മഹാപ്രവാചകർ, ഈ ദുനിയാവിൽ ആദ്യമായി പുനരുത്ഥാനം നടത്തുന്ന മഹാവ്യക്തിത്വം. അവിടുന്ന് ദിവസവും 100 പ്രാവശ്യം ഇസ്തിഗ്ഫാർ നടത്താറുണ്ട്, ഒരു കുറ്റവും ചെയ്തിട്ടില്ല. പ്രവാചകത്വത്തിന്റെ മുമ്പോ ശേഷമോ മറന്നോ ഓർമ്മയോടുകൂടെയോ ചെറുതോ വലുതോ ആയ ഒരു ദോഷവും ചെയ്യാത്തവരാണ് നബിമാർ. നമ്മുടെ കിതാബുകളൊക്കെ അങ്ങനെ വിശദീകരിച്ചു. ഇമാം സുബ്കി തങ്ങളുടെ ജംഉൽ ജവാമു മുതൽ മഹാനായ ഇമാം ഗസാലി തങ്ങളുടെ മുസ്തസ്ഫ വരെ എല്ലാ അടിസ്ഥാന കിതാബുകളും വിശദീകരിക്കുന്നത് അങ്ങനെയാണ്. നബിമാർ ഒരു തെറ്റും ചെയ്തിട്ടില്ല ജീവിതത്തിൽ ഒരിക്കൽ പോലും. ആ നബിമാരുടെ നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് 100 പ്രാവശ്യമെങ്കിലും ഡെയിലി ഇസ്തിഗ്ഫാർ നടത്താറുണ്ട്. അങ്ങനെ റസൂലിന്റെ ചര്യ ഇസ്തിഗ്ഫാർ അടക്കം, സുന്നത്ത് വർദ്ധിപ്പിക്കലടക്കം, രാത്രി നിസ്കാരമടക്കം. നമ്മുടെ കുട്ടികളുടെയൊക്കെ മൊബൈൽ ഫോൺ തുറന്നിട്ട് ലാസ്റ്റ് സീൻ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ 1:10 AM, 1:45 AM എന്നൊക്കെ കാണും. എന്നുവെച്ചാൽ രാത്രി 1:30-ക്കും 1:10-നും 1:45-നുമാണ് അവർ മൊബൈൽ ഫോണിൽ നിന്ന് വാട്സാപ്പിലെ പരിപാടി നിർത്തിയത് എന്നർത്ഥം. ദിനം പ്രതി ധാരാളം ധാരാളം മിനിറ്റുകൾ, കുറച്ചൊന്നല്ല, മിനിറ്റുകൾ മാത്രമല്ല മണിക്കൂറുകൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ ചെലവഴിച്ചു കൊണ്ടേയിരിക്കുന്നു. ഒരു 100 പ്രാവശ്യം ഇസ്തിഗ്ഫാർ മനസ്സറിഞ്ഞ് പറയാൻ നമുക്ക് സമയം കിട്ടാതെയും വരുന്നു. ഒരു 4 പേജ് ഖുർആൻ ഓതി തീർക്കാൻ നമുക്ക് സമയം കിട്ടാതെ വരുന്നു. കഴിഞ്ഞ റമദാനിൽ ഖത്തം തീർത്തിട്ട് അന്ന് തുടങ്ങി വെച്ചൊരു ഖത്തമുണ്ടാവും പെരുന്നാളിന്റെ പിറ്റേന്ന്, ആ ഒരു ആവേശത്തിന് റമദാന്റെ ആ ഒരു ചൈതന്യം നിലനിൽക്കുന്ന ആഴ്ചകളിലൊക്കെ അത് മുഖ്യം വരണ്ട് പോന്ന് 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 ഇപ്പൊ എവിടെ എത്തി എന്നുള്ളതിനെ കുറിച്ചൊന്ന് ആലോചിക്കും. ചില ആളുകളൊന്നും ഇനിയിപ്പോ തീർക്കൂലെന്ന് കരുതി ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് ഉപേക്ഷിച്ച് കാണും.